Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജനുവരി മാസം പത്താം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആരാണ് പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്? ആൻസർ ഏതാണ്? ഇ സന്തോഷ് കുമാർ. അപ്പോൾ പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. കൃതി ചോദിച്ചു കഴിഞ്ഞാൽ നാരകങ്ങളുടെ ഉപമ. കൃതി ഏതാണ്? നാരകങ്ങളുടെ ഉപമയാണ്. അത് രചിച്ചത് ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. ഇ സന്തോഷ് കുമാറിനാണ് പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അപ്പൊ നമ്മൾ പതിനഞ്ചാമത് ബഷീർ സാഹിത്യ പുരസ്കാരം കിട്ടിയത് ആർക്കാണ് എന്ന് കൂടി പഠിക്കണം. ആർക്കാണ്? എം മുകുന്ദനാണ്. കൃതി ഏതാണ്? നൃത്തം ചെയ്യുന്ന കുടകൾ. പതിനഞ്ചാമത് പുരസ്കാരം ആർക്കാണ്? എം മുകുന്ദനാണ്. കൃതി നമ്മൾ പറഞ്ഞു ഏതാണ്? നൃത്തം ചെയ്യുന്ന കുടകൾ. പതിനാലാമത് പുരസ്കാരം ലഭിച്ചത് കെ സച്ചിദാനന്ദനാണ്. കൃതി ചോദിച്ചു കഴിഞ്ഞാൽ ദുഃഖമെന്ന വീട്. പതിനാലാമത് പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? കെ സച്ചിദാനന്ദനാണ്, ദുഃഖമെന്ന വീട് എന്ന കൃതിക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞത് പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ് എന്നാണ്. ആൻസർ ഏതാണ്? ഇ സന്തോഷ് കുമാറാണ്. നമ്മൾ കൃതി പറഞ്ഞു, ഏത് കൃതിക്കാണ്? നാരകങ്ങളുടെ ഉപമ. കൂട്ടത്തിൽ നമ്മൾ പതിനഞ്ചാമത് ബഷീർ സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? എം മുകുന്ദനാണ്. കൃതി ഏതായിരുന്നു? നൃത്തം ചെയ്യുന്ന കുടകൾ. പതിനാലാമത് പുരസ്കാരം ലഭിച്ചതാർക്കാണ്? കെ സച്ചിദാനന്ദനാണ്, ദുഃഖമെന്ന വീട് എന്ന കൃതിക്ക് വേണ്ടിയിട്ട്. അടുത്ത് നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ ആരാണ്? അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ ആരാണ്? ആരാണ്? കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂരാണ് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ. നമ്മൾ വേദി മുൻപത്തെ സി എ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്? കൊല്ലമാണ്. രണ്ടാം സ്ഥാനം കോഴിക്കോടും മൂന്നാം സ്ഥാനം പാലക്കാടുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കളാണ്. ആരാണ് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ? കണ്ണൂരാണ്. വേദി നമ്മൾ പറഞ്ഞു കൊല്ലത്താണ്. രണ്ടാം സ്ഥാനം നേടിയത് കോഴിക്കോടും മൂന്നാം സ്ഥാനം നേടിയത് പാലക്കാടുമാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം കണ്ണൂര്, രണ്ടാം സ്ഥാനം കോഴിക്കോട്, മൂന്നാം സ്ഥാനം പാലക്കാട്.
അടുത്ത മൂന്നാമത്തെ ചോദ്യം, ലോക വ്യാപാര സംഘടനയുടെ പുതിയ ഇന്ത്യൻ അംബാസിഡർ ആരാണ്? ആരാണ് ലോക വ്യാപാര സംഘടനയുടെ പുതിയ ഇന്ത്യൻ അംബാസിഡർ? ആരാണ്? സെന്തിൽ പാണ്ഡ്യൻ. ആരാണ്? സെന്തിൽ പാണ്ഡ്യൻ. അപ്പോൾ ആരാണ് സെന്തിൽ പാണ്ഡ്യൻ? ലോക വ്യാപാര സംഘടനയുടെ പുതിയ ഇന്ത്യൻ അംബാസിഡർ ആണ് ആര്? സെന്തിൽ പാണ്ഡ്യൻ. ലോക വ്യാപാര സംഘടനയുടെ പുതിയ ഇന്ത്യൻ അംബാസിഡർ ആണ് ആര്? സെന്തിൽ പാണ്ഡ്യൻ. അടുത്ത നാലാമത്തെ ചോദ്യം, ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. അപ്പോൾ ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യം. ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. അപ്പോൾ ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഫ്രാൻസ് ആണ്. ഏത് രാജ്യമാണ്? ഫ്രാൻസ് ആണ്. അടുത്ത ആറാമത്തെ ചോദ്യം, ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ് ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ചത്? അപ്പോൾ ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? കിർഗിസ്ഥാൻ. അപ്പോൾ കിർഗിസ്ഥാനാണ് അടുത്തിടെ ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം. അപ്പോൾ ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കിർഗിസ്ഥാനാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഏത് പഞ്ചായത്താണ്? എലിക്കുളം. എലിക്കുളം എവിടെയാണ്? കോട്ടയത്താണ്. ഓക്കെ, അപ്പോൾ സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് ഏത്? എലിക്കുളം, കോട്ടയം. ഈ റോബോട്ടിന് കൊടുത്തിട്ടുള്ള പേര് ചോദിച്ചു കഴിഞ്ഞാൽ എലീന എന്നാണ്. അപ്പോൾ ഈ റോബോട്ടിന്റെ പേരെന്താണ്? എലീന എന്നാണ്. എന്താണ് ക്വസ്റ്റ്യൻ? എന്തായിരുന്നു? സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് കോട്ടയം ജില്ലയിലെ എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. റോബോട്ടിന് നൽകിയിട്ടുള്ള പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എലീന എന്നാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആരാണ് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്? ആരാണ്? ഷെയ്ഖ് ഹസീന. ആരാണ്? ഷെയ്ഖ് ഹസീനയാണ് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ആരാണ് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുത്തത്? അത് ഷെയ്ഖ് ഹസീനയാണ്. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഷെയ്ഖ് ഹസീനയാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം ഒരു പുസ്തകമാണ്. മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന ബുക്ക് എഴുതിയത് ആരാണ്? ആരാണ് മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന ബുക്ക് എഴുതിയത്? ആരാണ്? M K Sanu. അപ്പോൾ എം കെ സാനു എഴുതിയ പുസ്തകമാണ് മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം. അപ്പോൾ മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന ബുക്ക് എഴുതിയത് ആരാണ്? അത് എം കെ സാനു ആണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ഏതാണ്? നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? മാലിദ്വീപാണേ. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യമാണേത്? മാലിദ്വീപ്. അപ്പൊ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചത് ഒരു സാഹിത്യ പുരസ്കാരമാണ്. ഏതാണ്? പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരം. ആർക്കാണ് പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? അത് ഇ സന്തോഷ് കുമാറിനാണ്. അപ്പോൾ ഇ സന്തോഷ് കുമാറാണ് പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. കൃതി ഏതാണ്? നാരകങ്ങളുടെ ഉപമ. അപ്പൊ നമ്മൾ പതിനഞ്ചാമത്തെയും പതിനാലാമത്തെയും പുരസ്കാര ജേതാക്കളുടെ കാര്യം പറഞ്ഞു. പതിനഞ്ചാമത് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദനാണ്. കൃതി പറഞ്ഞു നൃത്തം ചെയ്യുന്ന കുടകൾ. പതിനാലാമത് പുരസ്കാരം ലഭിച്ചത് കെ സച്ചിദാനന്ദനാണ്. കൃതി ഏതാണ്? ദുഃഖമെന്ന വീട്. അടുത്ത അടുത്ത ചോദ്യം, അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ ആരാണ്? കണ്ണൂരാണ്. രണ്ടാം സ്ഥാനം കോഴിക്കോട്, മൂന്നാം സ്ഥാനം പാലക്കാട്. പിന്നെ നമ്മൾ വേദി പറഞ്ഞു, വേദി എവിടെയാണ്? കൊല്ലത്താണ്. അടുത്തത് ലോക വ്യാപാര സംഘടനയുടെ പുതിയ ഇന്ത്യൻ അംബാസഡർ ആരാണ്? സെന്തിൽ പാണ്ഡ്യൻ. അപ്പോൾ സെന്തിൽ പാണ്ഡ്യൻ ആരാണ്? ലോക വ്യാപാര സംഘടനയുടെ പുതിയ ഇന്ത്യൻ അംബാസഡർ ആണ് സെന്തിൽ പാണ്ഡ്യൻ. ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അടുത്ത ചോദ്യം, ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ടാ? അത് കിർഗിസ്ഥാനാണ്. അപ്പോൾ ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യമാണ് കിർഗിസ്ഥാൻ. സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? എലിക്കുളം ഗ്രാമപഞ്ചായത്താണ്, കോട്ടയം ജില്ലയിലെ. റോബോട്ടിന് നൽകിയിട്ടുള്ള പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എലീന എന്നാണ്. അടുത്ത ചോദ്യം, ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുത്തത് ആരെയാണ്? ഷെയ്ഖ് ഹസീനയാണ്. ഒൻപതാമത്തെ ചോദ്യം ഒരു പുസ്തകമാണ്. മോഹൻലാൽ എഴുതിയ അഭിനയകലയിലെ ഇതിഹാസം എന്ന ബുക്ക്. മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന ബുക്ക് എഴുതിയത് ആരാണ്? എം കെ സാനു ആണ്. അപ്പോൾ എം കെ സാനു ആണ് മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം. നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? മാലിദ്വീപാണ്. അപ്പൊ നമ്മളിന്ന് പഠിച്ചത് ജനുവരി പത്താം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ വീണ്ടും കാണാം.